വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഷോപ്പിംഗ് കോംപ്ലക്സും ഓഡിറ്റോറിയവും നാടിന് സമർപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് വർഷം പിന്നിട്ട വണ്ടൂർ പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട രണ്ട് സ്ഥാപനങ്ങൾ, പഞ്ചായത്തിന്റെ കീഴിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സും പഞ്ചായത്ത് കെട്ടിടത്തോടനുബന്ധിച്ചുള്ള എല്ലാ സൗകര്യമുള്ള ഈ മനോഹരമായ ഓഡിറ്റോറിയം, മൂന്ന് വർഷക്കാലത്തെ പഞ്ചായത്തിന്റെ ഭരണ രംഗത്ത് ഏറ്റവും അഭിമാനത്തോടു കൂടി എടുത്തു പറയാവുന്ന രണ്ട് നേട്ടങ്ങളാണ് എന്ന് ഞാൻ ആമുഖമായി സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഭരണസമിതിയെ മുഴുവൻ അംഗങ്ങളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.
ഒരു കോടി രൂപ ചെലവിലാണ് പഴയ പഞ്ചായത്ത് കാര്യാലയം നിലനിന്നിരുന്ന സ്ഥലത്ത് പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് നിലകളിലായി പതിനഞ്ച് കടമുറികൾ അടങ്ങുന്നതാണ് കെട്ടിടം. എൺപത് ലക്ഷം രൂപ ചെലവിലാണ് നിലവിലെ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ മുകളിൽ ഇരുന്നൂറ്റി അമ്പത് പേർക്കിരിക്കാവുന്ന എയർ കണ്ടീഷൻഡ് ഹാൾ നിർമ്മിച്ചിട്ടുള്ളത്. ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം എം എൽ എ അടക്കം പങ്കെടുത്ത ഘോഷയാത്രയായിട്ടാണ് ഓഡിറ്റോറിയം ഉദ്ഘാടന ചടങ്ങിലെത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, vice president Shaijal Edappatta, block panchayat അംഗങ്ങളായ K C Kunhimuhammed, K K Sajida, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ സി ടി പി ജാഫർ, അംഗങ്ങളായ K Babu, V M Seena, P Rubeena, U Anilkumar, M Prasab, Pallath Thulasi, Siddique Pattikkadan, Mansoor Kappil, Kappil Murali, secretary N Muhammad Abdul Latheef, V A K Thangal തുടങ്ങിയവർ പങ്കെടുത്തു. East live Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ.